രാമേന്ദ്ര പ്രശ്നം പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
ഒരു ഓഡിറ്റിനായിട്ട് ഞാൻ ശാരികയുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ശാരിക ഹോട്ട് സീറ്റിലിരുന്നോളും, ഞാൻ അവിടുന്ന് ചോദ്യങ്ങൾ ചോദിക്കാം.
ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ഇരുന്നോളൂ.
ധൈര്യമുണ്ടോ?
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
വന്നേ, നമുക്ക് നോക്കാം.
രേണു സുധീനെ ഇന്റർവ്യൂ ചെയ്ത് ആ ചോദ്യങ്ങളുടെ ഒരു ക്വാളിറ്റി അസസ്മെന്റ് നമ്മൾ നടത്തുകയാണെങ്കിൽ, ശാരിക ചോദിച്ച ചോദ്യങ്ങളുടെ ക്വാളിറ്റി ശാരിക അസസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പറയും ശാരിക?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതൊരു വെറൈറ്റി ഷോ ആയിട്ടാണ് എനിക്കത് പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി തോന്നിയിരിക്കുന്നത്. ഞാനൊരു പ്രൊഫഷണലാണ്.
നീ
ഇപ്പൊ ശാരിക പറയണത് പ്രേക്ഷകർ പറയുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. പക്ഷെ ഇതേ ആൾക്കാരാണ് ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് ഒരുപാട് ഫാൻസ് കൂടി.
നന്ദിയുണ്ട്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അത് രേണു സുധി എന്നോട് നന്ദി പറയണ്ടേ?
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
രേണു സുധി അവിടെ പോപ്പുലർ ആവാൻ കാരണം ശാരികയാണെന്നാണോ ശാരിക വിശ്വസിക്കുന്നത്?
ഞാൻ വിശ്വസിക്കുന്നില്ല, it's A fact.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ശാരിക തന്നെ രേണു സുധിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലേ, are you psycho to enjoy all kind of negativity എന്ന് ചോദിച്ചില്ലേ?
ഞാനാണ്, അതെന്റെ പൗരധർമ്മമാണല്ലോ.
കാരണം സൈക്കോ എന്ന ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശാരിക
അത് പറയേണ്ട രേണുസുധി അല്ലേ, ഡോക്ടർ അല്ലല്ലോ.
ആണോ? ഭയങ്കര.
മെന്റൽ ഹെൽത്ത് ഉള്ള ആൾക്കാരെ നിങ്ങൾ വേറൊരാളെ സൈക്കോ എന്ന് വിളിക്കുമ്പോൾ മെന്റൽ ഹെൽത്ത് ഉള്ള പൊതുവായിട്ടുള്ള ഒരു സമൂഹത്തിനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
കഷ്ട, നിങ്ങൾ ഇതിന്റെ അർത്ഥം വേറെ രീതിയിലാണ് ഡോക്ടർ കൊണ്ടുപോകുന്നത്.
ശാരികയ്ക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ.
രേണുസുധി കരഞ്ഞോ? രേണുസുധി ചിരിച്ചോണ്ടാണ് എന്റെ ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്തത്. നിങ്ങൾ കണ്ടില്ലേ?
രേണുസുധിയുടെ കഴിവ്.
അപ്പൊ എന്താ എനിക്ക് കഴിവില്ലേ?
അത് ഞാൻ പറഞ്ഞില്ല, അത് ശാരിക സ്വയം ചോദിക്കേണ്ട ചോദ്യം.
ഇന്റർവ്യൂ കാണാതെ സംസാരിക്കുന്ന doctor.
Again you are raising your voice and as As പേടിയുള്ളവരാണ് shout ചെയ്ത് സംസാരിക്കുന്നത്.
It's my right.
ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്.
പശുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ തെങ്ങി കെട്ടിയിട്ടിട്ട് തെങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ
പറയേണ്ടി വരും. തെങ്ങിന് ബലമില്ലെങ്കിൽ ചിലപ്പോൾ പറയേണ്ടി വരും. പശുവോട് നഴിഞ്ഞോ തെങ്ങിനെ കുറിച്ച് പറയേണ്ടി വരും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Okay?
Yeah, I am okay.
Did you drink something?
No, ഞാൻ എനിക്ക് ആ ഹാബിറ്റ്സ് ഇല്ല.
ഓക്കെ.
ഞാൻ ഡ്രിങ്ക് ചെയ്യാറില്ല.
താൻ ചെയ്യുന്ന പണി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇപ്പൊ ഡോക്ടറാണ് എന്നെ ഹ്യൂമിലേറ്റ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ആണ് ഞാൻ പറഞ്ഞതെന്ന് ശാരിക, ഞാൻ ഉദ്ദേശിച്ചത്
എനിക്ക് ഞങ്ങൾ കുടിക്കുന്നത് ഡ്രിങ്ക് സംതിങ് എന്താണ്?
നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
വാട്ടർ കുടിച്ച് ആർക്കെങ്കിലും ഇങ്ങനെ കിക്ക് അടിക്കുവോ? അതെന്ത് ചോദ്യം?
ഇതിപ്പോ കിക്കടിക്കണ കാര്യം.
പിന്നെ എന്താണ്? Are you okay?
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
എന്തൊക്കെയാണ് ഡോക്ടർ പറയുന്നത്?
അടിക്കണ കാര്യം ആരാ പറഞ്ഞത്?
പിന്നെ ഡ്രിങ്ക് സംതിങ് എന്ന് ചോദിച്ചതിന്റെ അർത്ഥം എന്താ?
You know what you're doing.
മരുന്ന് കഴിക്കുന്നുണ്ടോ?
You know what you're doing right
അതൊക്കെ വളരെ മോശമാണ് ഡോക്ടർ, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ചോദിക്കുന്നത്.
ശാരിക ഇപ്പൊ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് ഗ്യാസ് ലൈറ്റിംഗ് ആണ്. ഗ്യാസ് ലൈറ്റ് ചെയ്തിട്ടാണ് ശാരിക ശാരികയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഒച്ചെടുത്തും ഗ്യാസ് ലൈറ്റ് ചെയ്തുമാണ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
പേടിപ്പിച്ച് ജയിക്കാൻ ഒന്ന് ഒരസി നോക്കുകയാണല്ലേ?
താങ്കൾ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്?
അല്ല.
അല്ല.
ശാരിക
പിന്നെ എന്തിനു വേണ്ടി താങ്കൾ ഇവിടെ വന്നിരിക്കുന്നത്? ആരുടെ ചോദ്യങ്ങളാണ് താങ്കൾ ചോദിക്കുന്നത്?
മൈൽ സ്റ്റോൺ മേക്കേഴ്സ് വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
മേല മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ കണ്ടക്ട് ചെയ്യുന്ന ഹോട്ട് സീറ്റ് ഇങ്ങനെയാണ്.
ആ, അത് എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റിൽ നിങ്ങളോട് മറുപടി പറയാനായിട്ട്.
എന്നാ ശാരിക എഴുന്നേറ്റ് പൊക്കോളൂ.
ഞാൻ എഴുന്നേറ്റ് പോകും.
പൊക്കോളൂ.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.